പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിനോട് ഡോക്ടർ ചോദിക്കുന്നുണ്ടായിരുന്നു, മാഡം ഇങ്ങനെ മനസ്സിൽ തോന്നുന്നത് അപ്പോൾ പ്രകടിപ്പിക്കുന്ന ആളല്ലേന്ന്. അപ്പോൾ അതെ, അതുപോലെ തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ അങ്ങനെയല്ല, മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഹേർട്ടാവുമെന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും അയാളിങ്ങനെ തുറന്ന് പ്രകടിപ്പിക്കാറില്ല, എല്ലാം സപ്രസ് ചെയ്ത് വെക്കുകയാണ് എന്ന് പറയും കേട്ടോ. മാഡം അങ്ങനെ ചെയ്യാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. മറ്റുള്ളവർക്ക് ഹേർട്ടാവുമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ മനസ്സിൽ തോന്നുന്നത് പറയാതിരിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അപ്പോൾ ആരുടെയും മുഖം നോക്കാതെ തുറന്നു പറയും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ്റെ കാര്യം അങ്ങനെയല്ല, അയാൾക്ക് ഇനിയിപ്പോൾ വേദനയാണെങ്കിലും അപമാനമാണെങ്കിലും ഒക്കെ അയാൾ അത് മനസ്സിൽ അടക്കി പിടിക്കുകയാണ് ചെയ്യാറുള്ളത്. മാഡത്തിന് അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ അടക്കി പിടിക്കാൻ മാത്രം വലിയ സംഭവമൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു എന്ന് വൈജയന്തി ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ കാര്യം അങ്ങനെയാണ്. ഒരു കാര്യം, ഒരു പദാർത്ഥമായാലും ഒരു വാതകമായാലും ഒക്കെ ഒരുപാട് ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടി ചിതറുക തന്നെ ചെയ്യും. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചതും. പൊട്ടി ചിതറിയല്ലോ. ബാലചന്ദ്രൻ ഇപ്പോൾ ഉള്ളതൊരു ബ്രോക്കൺ ഹാർട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറാണെങ്കിലും വൈജയന്തിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ബാലചന്ദ്രന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത്, അതുപോലെ തന്നെ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പരമാവധി ചെയ്തു കൊടുക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പല ഉപദേശങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ഡോക്ടറോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനല്ലാതെ പിന്നെ ആര് നോക്കാനാ എന്നൊക്കെ ചോദിക്കുകയെ. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ മാത്രം അതെല്ലാം ചെയ്ത് കൊടുത്താൽ മതി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് വൈജയന്തി ഈ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പോൾ വീട്ടിലൊരു സെർവൻ്റ് ഇല്ലേ, ബാലചന്ദ്രനെ ഇങ്ങോട്ട് രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന ആ ഒരു സെർവൻ്റ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവള് ആര് രക്ഷിച്ചു എന്നാ പറയുന്നത്, അവളെ ഇങ്ങോട്ട് എത്തിച്ച് ഡോക്ടർമാരല്ലേ രക്ഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അലീനെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ അപ്പോൾ അവൾ ഇന്നല്ലെങ്കിൽ നാളെ പോവും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടെ തുടരാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അതുകൊണ്ട് എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. പരമാവധി പേഷ്യൻറ്റിന് മനസ്സമാധാനം കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാത്രം ഉപദേശം തന്നാൽ മതിയോ, പേഷ്യൻറ്റിനും കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡോക്ടർ പറയും, പേഷ്യൻറ്റിന് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയും. പരമാവധി ഇങ്ങനെ സമാധാനമുള്ള അന്തരീക്ഷത്തിൽ അതുപോലെ തന്നെ മനസ്സ് ശാന്തമാക്കി വെക്കാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ആളുകളായിട്ടുള്ള സംഭാഷണവും ഒക്കെ മതിയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്. അതിനുശേഷം പിന്നീട് എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത ശേഷം വൈജയന്തി പോകാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, എത്ര ദിവസമാണ് ബെഡ് റെസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മതിയാവും എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ചെക്കപ്പിന് എന്നാ വരേണ്ടത് എന്നും കൂടെ ചോദിക്കുമ്പോൾ അത് ഡിസ്ചാർജ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ ശരിയെന്ന് പറഞ്ഞങ്ങ് പോവും. അപ്പോൾ വൈജയന്തിയുടെ സംസാരം ഡോക്ടർക്ക് അങ്ങ് പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നഴ്സിനെ നോക്കി അങ്ങ് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം വൈജയന്തിയുടെ സ്വഭാവം ഡോക്ടർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് അവരെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. മനും കൃഷ്ണമോളും ബാലചന്ദ്രനുമാണ് കേട്ടോ ഒരു കാറിൽ, മനുവിന്റെ കാറിലുണ്ടായിരുന്നത്. അപ്പോൾ ആരും എന്താ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, നീ ആദ്യം തുടങ്ങി വെക്കിയെന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയും, അച്ഛന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് ഇഷ്ടമായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അച്ഛനൊന്നും മിണ്ടുന്നില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഈ രണ്ടാം ജന്മം എങ്ങനെ ജീവിക്കുന്നതാണ്, ജീവിച്ച് തീർക്കുന്നതാണ് ഓർക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനു ആണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അതിന് ആദ്യത്തെ തന്നെ ജീവിച്ച് കഴിഞ്ഞിട്ടില്ലല്ലോ, അതിന്റെ ബാക്കി കുറച്ചുകൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവേ. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് ദൂരം ഇങ്ങനെ പിറകോട്ട് പോകാൻ പറ്റാത്ത അത്രയും മുന്നോട്ട് പോന്നു കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ പറയും, അച്ഛൻ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, അച്ഛനൊരു മൈനർ അറ്റാക്ക് വന്നു, അതെന്തായാലും സുഖപ്പെട്ട് നമ്മൾ പോരുകയും ചെയ്തല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അവർ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ബാലചന്ദ്രനാണെങ്കിലും ആ വീടൊക്കെ ആകെ ഒന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. ബബിത ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ കൂടെ, അതുപോലെ തന്നെ രോഹിത്തും ഉണ്ടായിരുന്നു. അവരൊക്കെ വൈജയന്തിയുടെ കാറിലായിരുന്നു. അപ്പോഴേക്കും അലീന വന്ന് ഡോറ് തുറക്കുന്നുണ്ടായിരുന്നു. അലീന നല്ല സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് വന്നാണ് കേട്ടോ ഡോറ് തുറക്കുന്നത്. ബാലചന്ദ്രനാണെങ്കിലും കുറേ സമയം അലീനേനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനേനെ നോക്കി നിൽക്കുന്നതെല്ലാം വൈജയന്തി ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ, കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ ഇങ്ങനെ അലീനേനെ തന്നെ നോക്കി നിൽക്കുന്നത്. മനു ആണെങ്കിലും ബാഗൊക്കെ എടുത്ത് വെക്കുകയാണ് കാറിന്ന്. അപ്പോഴേക്കൊരു ഫോൺ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ കോൾ അങ്ങ് എടുത്തിട്ട് സംസാരിക്കാനായിട്ട് അങ്ങ് തിരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രനാണെങ്കിലും അലീനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അലീനയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വൈജയന്തി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈജയന്തി നോക്കുന്നുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അലീനയുടെ മുഖത്തെ ചിരി പെട്ടെന്ന് അങ്ങ് പോകും കേട്ടോ. കൃഷ്ണമോളാണെങ്കിലും ഇങ്ങനെ ബാലചന്ദ്രൻ അലീനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനെന്താ ഇങ്ങനെ നോക്കുന്നത്, അത് അലീന ചേച്ചിയാണ്, കണ്ടിട്ട് മനസ്സിലായില്ലേ, ഇതെന്താ ആദ്യം കാണുന്ന പോലെ നോക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് ബാലചന്ദ്രനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാലചന്ദ്രനും പിടിച്ചുകൊണ്ട് കൃഷ്ണമോളാണെങ്കിലും വീടിന്റെ അവിടേക്ക് അങ്ങ് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ വീടിനുള്ളിലേക്ക് കയറുന്ന സമയത്തും സിറ്റൗട്ടിലേക്ക് കയറുന്ന സമയത്തും അലീന അവിടെ തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ അലീന തന്നെ ഒരു സൂക്ഷിച്ചൊരു നോട്ടം ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ ബാലചന്ദ്രൻ അകത്തേക്ക് അങ്ങ് കയറി പോകുന്നത്. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും ഇതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. വൈജയന്തി നല്ല ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും എല്ലാവരും അകത്തേക്ക്, വൈജയന്തി കയറിയിട്ടുണ്ടായിരുന്നില്ല, മനും അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബബിത രോഹിത്തൊക്കെ അങ്ങ് അകത്തേക്ക് കയറും. അപ്പം അലീനെ തിരിഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് വൈജയന്തി പെട്ടെന്ന് അലീന എന്ന് പറഞ്ഞ് വിളിക്കും കേട്ടോ. അപ്പം അലീന അവിടെ തന്നെ നിൽക്കും. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇന്ന് തന്നെ വേണമെങ്കിൽ പോയിക്കോ, എന്തായാലും ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലോ പറഞ്ഞിട്ട് പോയിക്കോ എന്ന് പറയൂ കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഏത് നിമിഷം വേണമെങ്കിലും പോവാൻ റെഡിയായിട്ട് നിൽക്കുന്നതാണ് എന്ന് വൈജയന്തിക്ക് മറുപടിയും കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മനു ആണെങ്കിലും കോളൊക്കെ വിളിച്ചു കഴിഞ്ഞ് കാറിന്ന് ബാഗൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ബാലചന്ദ്രൻ്റെ. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോള് ബാലചന്ദ്രനെ അവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഡോറ് തുറന്ന് ഒന്ന് അങ്ങ് നോക്കൂ കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് എല്ലായിടത്തും ഒന്ന് നോക്കും. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശീനെയായിട്ട് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. അപ്പോൾ അലീന അത് കണ്ടുകൊണ്ട് വരുമ്പോൾ ആ ഇപ്പം ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാനായോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശീനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ അലീന. അപ്പോൾ വേദനയ്ക്ക് ഇപ്പോൾ കുറച്ച് കുറഞ്ഞു എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന കാര്യമൊക്കെ അലീന മുത്തശ്ശീനോട് പറയാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട് മുത്തശ്ശിക്കാണെങ്കിലും. അപ്പോൾ എന്തായാലും പിന്നീട് പറയും, ഇനിയിപ്പോൾ വൈജയൻ്റെ പരാതി അങ്ങ് തീരുമല്ലോ, അവൾക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് ബാലചന്ദ്രനെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെയായിരുന്നല്ലോ വലിയ പരാതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയും പറയുന്നുണ്ടായിരുന്നു, അതെ ഇനിയിപ്പോൾ ഏത് സമയവും കാണാലോ, സാറിന് ബെഡ് റെസ്റ്റ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവളെ നിർത്തിയെടുത്തുനിന്ന് തന്നെ തുടങ്ങും എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് നിർത്തിയെടുത്തുനിന്ന് ഇങ്ങനെ അലീന ചോദിക്കുകയാണ് മുത്തശ്ശീനോട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രൻ ആരോടും പറയാതെ കോയമ്പത്തൂർക്ക് അങ്ങോട്ട് പോയില്ലേ, ഇനിയിപ്പോൾ അവൾ അവിടെ വെച്ച് ചോദ്യം ചോദിച്ചു തുടങ്ങും, എന്തിനു പോയി, ആരെ കാണാൻ പോയി, അതുപോലെ തന്നെ ആരോടും പറയാതെ എന്തിനാ പോയത്, എന്തിനു കള്ളു കുടിച്ചത്, അതൊക്കെ അവൾ ചോദിച്ചു തുടങ്ങും. അതറിയാതെ അവൾക്കൊരു മനസ്സമാധാനം കിട്ടില്ല, നീ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ അലീനയോട്. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, സാറിന് ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാലും കുറച്ച് മനസ്സമാധാനമൊക്കെ കിട്ടണ്ടേ, അതുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ മാഡത്തിനോടൊന്ന് സംസാരിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്ന് തന്നെ പോവും കേട്ടോന്ന്. അപ്പോൾ നീ ഇന്ന് പോയാൽ എങ്ങനെയാ കുഞ്ഞെ, വൈജയാണെങ്കിൽ രാവിലെ ബാങ്കിലേക്ക് പോവില്ലേ, ഇപ്പോൾ ഒരു രോഗി കൂടെ ഇവിടെ വന്നില്ലേ, ബാലചന്ദ്രന് വല്ല ചൂടുവെള്ളം വേണമെങ്കിൽ ആരെടുത്ത് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അത് വേറെ ആരെങ്കിലുമൊക്കെ വന്നോളും എന്ന്.
മുത്തശ്ശിയാണെങ്കിലോ
അപ്പോൾ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആര് വരാനാ, അതൊക്കെ കണ്ടറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശിക്ക് നല്ല സങ്കടമുണ്ട് അലീന പോവാന്ന് പറഞ്ഞേല്. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും അവർ ഇങ്ങനെ ബെഡ്റൂമിലേക്ക് കയറാതെ അവിടെ തന്നെ പുറത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ബെഡ്റൂമിൻ്റെ ഡോറങ്ങ് അടയ്ക്കും. അപ്പോൾ വൈജയന്തി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ റൂമിലേക്ക് കയറാതെ ഡോർ അടച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന് മുതൽ ഇതെൻ്റെ ബെഡ്റൂമല്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, പിന്നെ ആരുടെ ബെഡ്റൂമാണെന്ന്. അപ്പോൾ ഇത് നിൻ്റേത് മാത്രമാണ് എന്ന് പറയും കേട്ടോ, നിൻ്റെ ബെഡ്റൂം മാത്രമാണെന്ന് പറയും. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ അച്ഛൻ എവിടെയാണ് കിടക്കുകയെന്ന്. അപ്പോൾ ഞാൻ മുകളിലെ ഗസ്റ്റ് റൂമിൽ കിടന്നോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ അച്ഛൻ ഒറ്റയ്ക്ക് കിടന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാ നോക്കാനുണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബബിതയും ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അപ്പോൾ അച്ഛൻ മുകളിൽ ഞങ്ങളൊക്കെ സ്കൂളിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ബാങ്കിലേക്കും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഈ തനിച്ച് ഈ റൂമിൽ, അതുകൊണ്ട് അച്ഛൻ ഇവിടെ കിടന്നു എന്നൊക്കെ തന്നെ പറയുന്നുണ്ട് ബബിത. അപ്പോൾ ബാലചന്ദ്രന് അത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഞാനിവിടെ കിടക്കുന്നില്ല എന്ന് പറഞ്ഞത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ ബബിത പറയും, അച്ഛനൊരു ഹാർട്ട് പേഷ്യന്റ് ആയതുകൊണ്ടല്ലേന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ കൃഷ്ണമോളോട് ചോദിക്കും കേട്ടോ, അപ്പോൾ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ കൃഷ്ണമോള് കറക്റ്റ് കാര്യം പറയുന്നുണ്ടായിരുന്നു, അമ്മ ഓരോ കാര്യം പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ട് വരും, അതല്ലേ അച്ഛനൊരു മനസ്സമാധാനം തരില്ല, അതുകൊണ്ടല്ലേ എന്ന് പറയും കേട്ടോ. ആ എന്നാ പിന്നെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കൃഷ്ണമോളെ വിളിച്ച് മുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും സാധാരണയായിട്ട് വൈജയന്തിയുടെ സ്വഭാവം വെച്ചിട്ട് ഒന്ന് ചൊറിഞ്ഞുകൊണ്ട് ചെല്ലണമല്ലോ, അപ്പം അതിന് ചെല്ലുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, മുകളിലെ സുഖവാസത്തിന് പോകുമ്പോൾ ഇനി എന്നും അവിടെ തന്നെ അങ്ങ് കിടന്നോണം, പിന്നെ താഴേക്ക് വന്നേക്കരുത് എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഇത് ഇങ്ങനെ കൈതയ്ക്കൽ മാളിയേക്കൽ വീട്ടിലെ കുഞ്ഞിരാമ മേനോൻ പണിത വീടല്ല, ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോൻ കാശ് സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് പണിത വീട് തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇവിടെ എവിടെ കിടക്കണം എങ്ങനെ കിടക്കണം എന്നൊക്കെ ഞാനങ്ങ് തീരുമാനിക്കും. അത് മാത്രമല്ല ഈ വീട്ടിലുള്ള ഓരോരുത്തരും എവിടെ കിടക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ബാലേന്ദ്രൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പിന്നെ പറയുന്നുണ്ടായിരുന്നു, അത് മാത്രമല്ല കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ബാലചന്ദ്രൻ മേനോൻ ഒന്നും കൈപ്പറ്റിയിട്ടില്ല, ഒരു ഗിഫ്റ്റായിട്ടോ ഒരു ഷെയറായിട്ടോ ഒന്നും കൈപ്പറ്റിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടാട്ടോ മുകളിലേക്ക് അങ്ങ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അലീന നിൽക്കുന്നുണ്ടല്ലോ, രോഹിത്തും ബബിതയും എല്ലാവരും താഴെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നൊന്നും അത്രയ്ക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. അതിന്റെ ഒരു അന്തം വിടലിൽ നിൽക്കുന്നുണ്ടായിരുന്നു അലീനയാണെങ്കിലും. അത് കഴിഞ്ഞ് പിന്നീട് മുകളിലെ ഗസ്റ്റ് റൂമിലേക്കാണ് കൃഷ്ണമോള് ബാലചന്ദ്രനെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ ഇവിടെയാണ് അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുകയാണ് കേട്ടോ. കൃഷ്ണമോള് ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനിങ്ങനെ ഫുഡ് കഴിക്കണ്ടേ 3 നേരം, അപ്പോൾ 3 തവണ ഇങ്ങനെ സ്റ്റെയർ കേസൊക്കെ കയറി ഇറങ്ങാനായിട്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് അച്ഛന് ഫുഡ് ഇങ്ങനെ ഹോം നേഴ്സ് ഇവിടെ കൊണ്ടു തരണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ ആരാ ഹോം നേഴ്സ്, അലിൻ ചേച്ചിയാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. ഇവിടെ പിന്നെ വേറെ ഏത് ഹോം നേഴ്സാടി ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ബാലചന്ദ്രൻ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ സ്കൂളിലേക്കും ഒക്കെ പോയി അമ്മ ബാങ്കിലേക്കും ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ എങ്ങനെ വിളിക്കും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അതിനിവിടെ ഒരു കോളിംഗ് ബെല്ല് വെച്ചാൽ പോരെ, എന്റെ കൈ എത്തുന്ന ദൂരത്ത് അത് ഗോവർദ്ധനോട് പറഞ്ഞ് ചെയ്യിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയും, അച്ഛനെല്ലാം പ്ലാൻഡ് ആയിരുന്നു അല്ലേ എന്ന് പറയും കേട്ടോ. പിന്നീട് കൃഷ്ണമോളോടാണെങ്കിലും ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എന്റെ അനുവാദമില്ലാതെ ആരും ഈ റൂമിലേക്ക് കടന്നു വരരുതെന്ന് താഴെയുള്ളവരോടൊക്കെ ഒന്ന് പറഞ്ഞേക്കെന്ന് പറയും കേട്ടോ. താഴെ ബാലചന്ദ്രന്റെ ബെഡ്റൂമിലുണ്ടായിരുന്ന ബാലചന്ദ്രന്റെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓഫീസ് ഫയലും ഓഫീസിലുള്ള എന്തൊക്കെയോ ഡോക്യുമെൻസും എല്ലാം എടുത്ത് കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ടായിരുന്നു കൃഷ്ണമോളോട്. കൃഷ്ണമോളാണെങ്കിലും ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ ഇങ്ങനെ അമ്മേനായിട്ട് പിണങ്ങിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അച്ഛൻ എല്ലാവരോടും പിണക്കത്തിലാണെന്നാണ് കേട്ടോ ബാലചന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രനാണെങ്കിലും മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കിയിട്ട് അലീനയോട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് മുതൽ നീ അമ്മേനെ മാത്രം നോക്കിയാൽ പോരാ, എന്നെയും കൂടെ നോക്കണം. ഹാർട്ട് അറ്റാക്ക് വന്ന ശേഷം എന്റെ ഉള്ളിലിപ്പോൾ 5 പേരാണുള്ളത്. ഒരു ഡോക്ടർ, ഒരു വക്കീൽ, ഒരു പോലീസുകാരൻ, ഒരു ജഡ്ജി, പിന്നെ ബാലചന്ദ്രൻ എന്ന പൗരനും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അലീന ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും അലീനയോട് പറയാണ്, ഞാൻ ചോദിച്ചാൽ നീ സത്യമേ പറയൂ എന്നാണ് എന്റെ വിശ്വാസം. നീ വൈജയന്തിയെ നിന്റെ സ്വന്തം അമ്മയെപ്പോലെ അങ്ങനെയല്ലേ കരുതിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ അലീനയാണെങ്കിലും ഇങ്ങനെ ബാലചന്ദ്രന്റെ മുന്നിൽ നിന്നിട്ട് പൊട്ടിക്കരയുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.